ഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന ആ കെട്ടിടം ഒരു ഓഫീസ് മാത്രമായിരുന്നില്ല, അത് അധികാരത്തിന്റെ കല്ലുരൂപമായിരുന്നു. ചുറ്റുമുള്ള കെട്ടിടങ്ങളെ ചെറുതാക്കിക്കൊണ്ട് സൂര്യപ്രകാശം പോലും അതിന്റെ ഗ്ലാസ് മതിലുകളിൽ നിന്ന് വഴിമാറി പോകുന്ന തരത്തിലുള്ള ഉയരം. അകത്ത് കയറുന്നവർക്കെല്ലാം ആദ്യം അനുഭവപ്പെടുന്നത് ഒരുതരം തണുപ്പാണ്. എയർ കണ്ടീഷന്റെ തണുപ്പല്ല, മനുഷ്യബന്ധങ്ങളില്ലാത്ത ഒരു അന്തരീക്ഷത്തിന്റെ തണുപ്പ്. ആ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലിരുന്ന വിക്രം മൽഹോത്ര ഈ നഗരത്തിലെ ഏറ്റവും ഭയപ്പെടുന്ന പേരുകളിലൊന്നായിരുന്നു. അദ്ദേഹത്തിന്റെ മുന്നിൽ വാക്കുകൾ പോലും സൂക്ഷിച്ചു മാത്രമാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. വിക്രം മൽഹോത്രയ്ക്ക് ജീവിതം ഒരു കളിയായിരുന്നു. അതിൽ അദ്ദേഹം എപ്പോഴും ജയിച്ചുകൊണ്ടേയിരുന്നു. പരാജയം അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ കഥ മാത്രമായിരുന്നു. തീരുമാനങ്ങൾ വിക്രം എടുക്കും, ഫലങ്ങൾ ലോകം അനുഭവിക്കും. അദ്ദേഹത്തിന്റെ ഓഫീസ് മുറിയിലിരിക്കുന്ന ഓരോ കസേരയും ഓരോ ഫയലും ഓരോ നിശബ്ദതയും അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിന്റെ തെളിവുകളായിരുന്നു. അന്ന് രാവിലെ വിക്രം മൽഹോത്ര പ്രത്യേകിച്ച് നല്ല മൂഡിലായിരുന്നു. ഒരു വലിയ ഡീൽ ക്ലോസ് ചെയ്തതിന്റെ ആത്മസംതൃപ്തി അദ്ദേഹത്തിന്റെ മുഖത്ത് വ്യക്തമായിരുന്നു. അപ്പോഴാണ് സുരക്ഷാ വാതിൽ തുറന്ന് ആരവ് അകത്തേക്ക് കടന്നു വന്നത്. അവന്റെ വരവ് ആരും ശ്രദ്ധിച്ചില്ല എന്ന് പറയാനാവില്ല. പക്ഷേ ആരും അതിന് പ്രാധാന്യം കൊടുത്തില്ല. ആ ഓഫീസ് പതിവായി കണ്ടിട്ടുള്ള ആളുകളോട് താരതമ്യം ചെയ്യുമ്പോൾ അവന്റെ സാന്നിധ്യം ഒരു ചെറിയ വിരോധാഭാസം പോലെയായിരുന്നു. ലളിതമായ വേഷം, അല്പം പഴകിയ ഷർട്ട്, പക്ഷേ അവന്റെ നടത്തത്തിൽ ഒരു ഉറച്ച നിലപാടുണ്ടായിരുന്നു. വിക്രം മൽഹോത്ര ആരവിനെ കണ്ട നിമിഷം ഒരു ചെറിയ പുഞ്ചിരി ചുണ്ടിന്റെ കോണിൽ തെളിഞ്ഞു. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇതൊരു സാധാരണ വിനോദമായിരുന്നു. തന്റെ ഓഫീസിലെത്തുന്ന പലരും പേടിയോടെ സംസാരിക്കുന്നതും തനിക്ക് ഇഷ്ടമുള്ളത് മാത്രം പറയാൻ ശ്രമിക്കുന്നതും അദ്ദേഹം കണ്ടിട്ടുണ്ട്. ഈ മനുഷ്യനും അതിലൊരാളായിരിക്കുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ആരവ് ഓഫീസ് മുറിയുടെ നടുവിൽ നിൽക്കുമ്പോൾ ചുറ്റുമുള്ള എക്സിക്യൂട്ടീവുകളുടെ കണ്ണുകൾ അവനെ അളക്കുകയായിരുന്നു. അവരാരും ഒന്നും പറഞ്ഞില്ല. പക്ഷെ അവരുടെ നിശബ്ദത തന്നെ ഒരു വിധി പറഞ്ഞിരുന്നു. ഇവിടെ അധികാരമുണ്ട്, ഇവിടെ ദുർബലതയ്ക്ക് ഇടമില്ല. വിക്രം മൽഹോത്ര സംസാരിച്ചു തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ പതിവ് പരിഹാസമുണ്ടായിരുന്നു. അദ്ദേഹം ഒരു പേപ്പർ മേശപ്പുറത്തു നിന്നെടുത്ത് ആരവിന്റെ മുന്നിലേക്ക് നീട്ടി. അതൊരു സാധാരണ ഡോക്യുമെന്റ് ആയിരുന്നില്ല. അദ്ദേഹം തന്നെ തിരഞ്ഞെടുത്ത പലർക്കും വഴിമുട്ടുന്ന തരത്തിലുള്ള ഒരു ബുദ്ധിപരീക്ഷ. ഇതൊരു പരീക്ഷണമാണെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ചിരിയിൽ അത് വ്യക്തമായിരുന്നു. ആരവ് പേപ്പർ എടുത്തു നോക്കി. അവന്റെ മുഖത്ത് യാതൊരു മാറ്റവും ഉണ്ടായില്ല. ചോദ്യത്തിന്റെ ബുദ്ധിമുട്ട് അവനെ അമ്പരപ്പിച്ചില്ല. അല്ലെങ്കിൽ അവൻ അങ്ങനെ കാണിച്ചില്ല. അവൻ പേപ്പറിലേക്ക് തന്നെ നോക്കി നിന്നു. സമയം നീങ്ങിത്തുടങ്ങി. മുറിയിലെ ക്ലോക്കിന്റെ ശബ്ദം പോലും ആ നിശബ്ദതയിൽ കനത്തതായി തോന്നി. ആദ്യ കുറച്ച് നിമിഷങ്ങൾ വിക്രം മൽഹോത്രയ്ക്ക് ഈ കാഴ്ച രസകരമായിരുന്നു. അദ്ദേഹം തന്റെ കസേരയിൽ അല്പം പിന്നോട്ട് ചാരിയിരുന്നു. പരാജയം അടുത്തെത്തുന്ന ഒരു നിമിഷം കാണുന്ന സന്തോഷം. എന്നാൽ സമയം നീളുന്തോറും അദ്ദേഹത്തിന്റെ ചുണ്ടിലെ ചിരി മങ്ങിത്തുടങ്ങി. ആരവ് അസ്വസ്ഥനാകുന്നില്ലായിരുന്നു. അവൻ ആ പേപ്പറിൽ നിന്നും കണ്ണെടുക്കാതെ നിൽക്കുന്നുണ്ടായിരുന്നു. ആരെയും നോക്കിയില്ല. അവന്റെ ശരീരഭാഷയിൽ ഒരു ചലനവും ഉണ്ടായില്ല. ചിന്തയിൽ മുഴുകിയ ഒരാളുടെ ശാന്തത മാത്രമായിരുന്നു അവിടെ. ഓഫീസിലെ മറ്റുള്ളവരും ഇത് ശ്രദ്ധിച്ചു. ആരും സംസാരിച്ചില്ല. ആരവിന്റെ മുഖത്ത് ഭയം കാണാത്തത് അവരെയും അലട്ടിയിരുന്നു.
ഈ മുറിയിൽ ഇത്രയും സമയം ശാന്തനായി നിൽക്കാൻ പലർക്കും കഴിയാറില്ല. അവസാനം ആരവ് തലയുയർത്തി. അവന്റെ കണ്ണുകൾ നേരെ വിക്രം മൽഹോത്രയിലേക്കാണ് പോയത്. ആ നോട്ടത്തിൽ വെല്ലുവിളിയില്ലായിരുന്നു, പക്ഷേ കീഴടങ്ങലുമില്ലായിരുന്നു. അവൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ ശബ്ദം മൃദുവായിരുന്നു, പക്ഷെ അത് വളരെ വ്യക്തമായിരുന്നു. അവൻ വിശദീകരിച്ചു തുടങ്ങി. ഓരോ ഘട്ടവും ഓരോ കാരണവും വളരെ ലളിതമായി അവൻ തുറന്നു പറഞ്ഞു. അതൊരു വാക്കുകളുടെ പ്രകടനമല്ലായിരുന്നു, ഒരു ചിന്താഗതിയുടെ തെളിവായിരുന്നു. വിക്രം മൽഹോത്ര ആദ്യം അത് ശ്രദ്ധിച്ചില്ല. പക്ഷേ മറുപടി മുന്നോട്ട് പോകുന്തോറും അദ്ദേഹത്തിന്റെ ശരീരം അല്പം മുന്നോട്ട് ചായാൻ തുടങ്ങി. മുറിയിലെ അന്തരീക്ഷം മാറി. മുമ്പ് അധികാരം നിറഞ്ഞിരുന്ന നിശബ്ദത ഇപ്പോൾ ശ്രദ്ധ നിറഞ്ഞ നിശബ്ദതയായി മാറി. എക്സിക്യൂട്ടീവുകൾ പേപ്പറിലേക്കും ആരവിലേക്കും മാറി മാറി നോക്കി. ഇത് ഒരു തമാശയല്ലെന്ന് അവർക്കപ്പോൾ വ്യക്തമായി. ആരവ് വിശദീകരണം അവസാനിപ്പിച്ച നിമിഷം മുറിയിൽ ഒരു ശബ്ദവും ഉണ്ടായില്ല. വിക്രം മൽഹോത്രയ്ക്ക് ആദ്യമായി വാക്കുകൾ കിട്ടാതായി. അദ്ദേഹത്തിന്റെ മുന്നിൽ നിൽക്കുന്ന മനുഷ്യൻ തന്റെ പ്രതീക്ഷകൾ തകർത്തിരിക്കുന്നു. കളിയായി തുടങ്ങിയ ഒരു പരീക്ഷണം അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിൽ നിന്ന് വഴുതി പോകുകയായിരുന്നു. വിക്രം മൽഹോത്രയുടെ മനസ്സിൽ ഒരു പുതിയ ചിന്ത പിറന്നു. ഈ മനുഷ്യൻ ഇവിടെ നിന്ന് ഇങ്ങനെ പോകാൻ പാടില്ല. അവനെ വിട്ടാൽ താൻ ചെറുതായി തോന്നിപ്പോകുമെന്നൊരു ഭയം. അദ്ദേഹം പുറമെ ശാന്തനായി തന്നെയിരുന്നു. പക്ഷേ അകത്ത് ഒരു അസ്വസ്ഥത വളരുകയായിരുന്നു. ആ ഓഫീസിൽ ഇതുവരെ ആരും അദ്ദേഹത്തെ ഇങ്ങനെ നിശബ്ദനാക്കിയിട്ടില്ല. ആ നിമിഷം തന്നെ വിക്രം മൽഹോത്ര ഒരു തീരുമാനമെടുത്തിരുന്നു. ഇത് ഇവിടെ അവസാനിക്കില്ല. ആരവ് ഇപ്പോൾ ഒരു ഉത്തരമല്ല, ഒരു പ്രശ്നമാണ്. അവനെ കൂടെ നിർത്തി കൂടുതൽ പരീക്ഷിക്കണം. അവന്റെ പരിധി എവിടെയാണെന്ന് അറിയണം. ആരവിന് ഇതെല്ലാം മനസ്സിലായോ എന്നത് അവന്റെ മുഖത്തു നിന്ന് വായിക്കാൻ കഴിഞ്ഞില്ല. അവൻ ശാന്തമായി നിൽക്കുകയായിരുന്നു. പുറത്തേക്ക് നോക്കുമ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന പോലെ. പക്ഷേ ആ മുറിയിലുണ്ടായിരുന്ന എല്ലാവർക്കും ഒരേ ഒരു തോന്നൽ മാത്രം: ഇതൊരു തുടക്കമാണ്. ശരിയായി തുടങ്ങിയ ഒരു പരീക്ഷണം ഇനി ആരുടെയും നിയന്ത്രണത്തിലില്ലാത്ത ഒരു കളിയായി മാറുകയാണ്. ആ മുറിയിലുണ്ടായിരുന്ന നിശബ്ദത സാധാരണ നിശബ്ദതയല്ലായിരുന്നു. അത് ശബ്ദങ്ങളില്ലാത്തതുകൊണ്ടുള്ള ശൂന്യതയല്ല, മറിച്ച് ഓരോരുത്തരുടെയും മനസ്സിൽ ഒരേ സമയം പല ചിന്തകളും പാഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഭാരമായിരുന്നു. വിക്രം മൽഹോത്ര തന്റെ കസേരയിൽ പിന്നിലേക്ക് ചായാതെ നേരെ ഇരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ ഒരു മാറ്റം സംഭവിച്ചതായി അവിടെ കൂടി നിന്നവരെല്ലാവരും ശ്രദ്ധിച്ചു. ഇതുവരെ അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ നിശബ്ദനായി ഇരുന്നിട്ടില്ല. വാക്കുകൾ നഷ്ടപ്പെടുന്ന അവസ്ഥ അദ്ദേഹത്തിനൊരു പരിചയമില്ലാത്ത അനുഭവമായിരുന്നു. ആരവ് ഒന്നും പറയാതെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവൻ പുറത്തേക്ക് പോകാൻ ശ്രമിച്ചില്ല, അഭിനന്ദനം പ്രതീക്ഷിച്ചതുമില്ല. തന്റെ ജോലി കഴിഞ്ഞ ഒരാളുടെ ശാന്തത മാത്രമാണ് അവന്റെ മുഖത്തുണ്ടായിരുന്നത്. ഈ ശാന്തതയാണ് വിക്രം മൽഹോത്രയെ ഏറ്റവും കൂടുതൽ അലട്ടിയത്. ഭയപ്പെടുന്നവരെ അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാൻ അറിയാം, ആവേശപ്പെടുന്നവരെ നിയന്ത്രിക്കാനും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പക്ഷേ ഒന്നും പ്രതീക്ഷിക്കാത്ത ഒരാളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അദ്ദേഹം അതുവരെ പഠിച്ചിട്ടില്ലായിരുന്നു. വിക്രം മൽഹോത്ര മേശപ്പുറത്തിരുന്ന പേന കയ്യിലെടുത്ത് പതുക്കെ തിരിച്ചു. ആ ചെറിയ ചലനം തന്നെ ഒരു തീരുമാനത്തിന്റെ സൂചനയായിരുന്നു. അദ്ദേഹം ശബ്ദം താഴ്ത്തി പറഞ്ഞു. ആ സംഭാഷണം മറ്റുള്ളവർ കേൾക്കേണ്ടതല്ല എന്നൊരു ഉദ്ദേശം അദ്ദേഹത്തിന്റെ ശബ്ദത്തിലുണ്ടായിരുന്നു.
ആരവ് അവിടെ നിന്ന് പോകേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അതൊരു അഭ്യർത്ഥനയല്ലായിരുന്നു, ഒരു നിർദ്ദേശം മാത്രമായിരുന്നു. ഓഫീസിലെ എക്സിക്യൂട്ടീവുകൾക്ക് അത് ഒരു അസ്വസ്ഥതയുണ്ടാക്കി. സാധാരണയായി പരീക്ഷണം അതോടെ അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷേ ഇത് അവസാനിച്ചില്ല എന്നത് അവരെ അലട്ടിത്തുടങ്ങി. ആരവ് ഇപ്പോൾ ഒരു അതിഥിയല്ല, ഒരു അനിശ്ചിതത്വമായിരുന്നു. വിക്രം മൽഹോത്ര സംസാരിച്ചു തുടങ്ങി. അദ്ദേഹം ചോദിച്ചത് ചോദ്യങ്ങളായിരുന്നു. പക്ഷേ അതിന്റെ ഉള്ളടക്കം ചോദ്യങ്ങളെക്കാൾ കൂടുതൽ ഒരു പരിശോധനയായിരുന്നു. എവിടുന്നാണ് ആരവ് വരുന്നത്? എന്താണ് ആരവിന്റെ ലക്ഷ്യം? എന്തുകൊണ്ടാണ് ഇവിടെ എത്തിയത്? എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ. പക്ഷേ ആരവിന്റെ മറുപടികൾ അത്രയും ചുരുങ്ങിയതും വ്യക്തവുമായിരുന്നു. അവൻ അധികമൊന്നും വെളിപ്പെടുത്തിയില്ല. ഓരോ മറുപടിയും ഒരു മതിലുപോലെ നിന്നു. ഈ മറുപടികളാണ് വിക്രം മൽഹോത്രയെ കൂടുതൽ ചിന്തിപ്പിച്ചത്. സാധാരണയായി ആളുകൾ തങ്ങളുടെ കഴിവുകൾ പറഞ്ഞ് സ്വയം തെളിയിക്കാൻ ശ്രമിക്കും. ആരവ് അങ്ങനെ ചെയ്തില്ല. അവൻ തന്റെ അറിവ് തെളിയിച്ചു, പക്ഷേ തന്റെ കഥ പറയാൻ ശ്രമിച്ചില്ല. വിക്രം മൽഹോത്ര അവനെ മറ്റൊരു പരീക്ഷണത്തിലേക്ക് നയിച്ചു. ഈ പ്രാവശ്യം അത് പേപ്പറിലുണ്ടായിരുന്ന ചോദ്യമല്ലായിരുന്നു, ഒരു ബിസിനസ് പ്രശ്നം, യഥാർത്ഥ ജീവിതത്തിൽ നേരിടുന്ന ഒരു സങ്കീർണമായ സാഹചര്യം. ഈ പ്രശ്നത്തിന് ഒരൊറ്റ ശരിയുത്തരം മാത്രമേയുള്ളൂ. ഇത് കാണാനാണ് വിക്രം മൽഹോത്ര ആഗ്രഹിച്ചത്. അതൊരു ഉത്തരമല്ല, ചിന്താഗതിയാണ്. ആരവ് ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. അതൊരു കണക്കുകൂട്ടലല്ലായിരുന്നു, ഒരു നിരീക്ഷണമായിരുന്നു. അവൻ പ്രശ്നത്തെ ഭാഗങ്ങളായി വേർതിരിച്ചു. ഓരോ ഭാഗവും വിശദീകരിച്ചു. അപകട സാധ്യതകളും സാധ്യതകളും അവൻ ഒരേ ശാന്തതയിൽ പറഞ്ഞു. ഇത് കേട്ടുകൊണ്ടിരുന്ന എക്സിക്യൂട്ടീവുകളുടെ മുഖഭാവം മാറി. അവരിൽ പലരും ആ പ്രശ്നത്തിൽ മുമ്പ് ചർച്ച നടത്തിയവരായിരുന്നു. ആരവിന്റെ ചിന്താഗതിയിൽ അവർക്കും കാണാനാവാത്ത ചില കോണുകൾ ഉണ്ടായിരുന്നു. വിക്രം മൽഹോത്രയ്ക്ക് അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായി. ഒരാൾ തന്റെ സ്ഥാപനത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നിനെ ഇങ്ങനെ ലളിതമായി വിശദീകരിക്കുന്നത് അദ്ദേഹത്തിന്റെ അഹങ്കാരത്തെ മുറിവേൽപ്പിച്ചു. പക്ഷേ പുറമെ അദ്ദേഹം ശാന്തനായി തുടരാൻ ശ്രമിച്ചു. അദ്ദേഹം ഒരു പുഞ്ചിരി വരുത്തി പറഞ്ഞു, ഇതൊക്കെ സിദ്ധാന്തം മാത്രമാണെന്നും യഥാർത്ഥ ലോകത്ത് ഇതൊന്നും പ്രവർത്തിക്കില്ലെന്നും. അതൊരു വെല്ലുവിളിയായിരുന്നു, ആരവിനെ ചൊടിപ്പിക്കാനുള്ള ശ്രമം. പക്ഷേ ആരവ് ശാന്തനായി തന്നെ തുടർന്നു. അവൻ അതിനെ അംഗീകരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. സിദ്ധാന്തവും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം അവൻ സമ്മതിച്ചു. പക്ഷേ അതിനൊപ്പം തന്നെ യാഥാർത്ഥ്യത്തെ മാറ്റാൻ കഴിയുന്നത് ചിന്താഗതിയാണെന്നും അവൻ പറഞ്ഞു. ആ വാക്കുകൾ മുറിയിൽ കനത്ത ശബ്ദമായി വീണു. വിക്രം മൽഹോത്ര ആദ്യമായി ഈ സംഭാഷണത്തിൽ നിയന്ത്രണം നഷ്ടപ്പെടുന്നുവെന്ന് അനുഭവിച്ചറിഞ്ഞു. അദ്ദേഹം അധികാരം പ്രയോഗിച്ചു. അദ്ദേഹം ഒരു പുതിയ തന്ത്രം ഉപയോഗിച്ചു. തന്റെ അധികാരം പ്രയോഗിച്ച് ആരവിന് ഒരു ഓഫർ നൽകി, ചെറിയതല്ലാത്തൊരു ഓഫർ. ആ ഓഫർ അദ്ദേഹം മനസ്സിൽ വെച്ചത് ഒരു കുടുക്കായിരുന്നു. ആരവ് അത് സ്വീകരിച്ചാൽ അവൻ മറ്റുള്ളവരെ പോലെ തന്നെയാകും. സ്വീകരിക്കാതിരുന്നാൽ അവനെ പുറത്താക്കാം. രണ്ടും വിക്രം മൽഹോത്രയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങളായിരുന്നു. ആരവ് ഓഫർ കേട്ട് നിശബ്ദനായി. ഈ നിശബ്ദത വിക്രം മൽഹോത്ര പ്രതീക്ഷിച്ചതായിരുന്നു. പണം എല്ലായിടത്തും പ്രവർത്തിക്കുമെന്ന വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ആരവിന്റെ മറുപടി വൈകി വന്നപ്പോൾ അത് വിക്രം മൽഹോത്രയെ വീണ്ടും അമ്പരപ്പിച്ചു. ആരവ് ഓഫർ സ്വീകരിച്ചില്ല, നിരസിച്ചതുമില്ല. അവനൊരു നിബന്ധന പറഞ്ഞു. അവൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അർത്ഥമുണ്ടാകണം എന്നൊരു നിബന്ധന.
അവൻ വെറുമൊരു പദവിയാകാൻ തയ്യാറല്ലെന്ന് അവൻ വ്യക്തമാക്കി. ഈ മറുപടി വിക്രം മൽഹോത്രയുടെ അഹങ്കാരത്തെ നേരിട്ട് ചോദ്യം ചെയ്തു. ആ ഓഫീസ് അതുവരെ അങ്ങനെ സംസാരിച്ച ഒരാളെ കണ്ടിട്ടില്ല. വിക്രം മൽഹോത്ര പുഞ്ചിരിച്ചെങ്കിലും ആ പുഞ്ചിരി പഴയതുപോലെയായിരുന്നില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരേ സമയം രണ്ട് ചിന്തകളുണ്ടായിരുന്നു. ഒരു വശത്ത് ഈ മനുഷ്യനെ ഉപയോഗിക്കണം എന്ന ആഗ്രഹം, മറുവശത്ത് അവനെ നിയന്ത്രിക്കാൻ കഴിയുമോ എന്ന പേടി. അദ്ദേഹം തീരുമാനിച്ചു, ആരവിനെ കൂടെ നിർത്താം. അവനെ ഒരു പ്രത്യേക പ്രോജക്റ്റിലേക്ക് നിയോഗിക്കണം. അവിടെ അവന്റെ പരിധി വ്യക്തമാകും. ആരവ് ഓഫീസ് വിട്ടിറങ്ങുമ്പോൾ അവന്റെ പിറകിലേക്ക് പല കണ്ണുകളും പതിഞ്ഞിരുന്നു. അവൻ പതുക്കെ നടന്നു. അവന്റെ മുഖത്ത് വിജയത്തിന്റെ ചിരിയല്ലായിരുന്നു, പരാജയത്തിന്റെ നിരാശയുമില്ലായിരുന്നു. ഒരു കാര്യത്തിന്റെ തുടക്കം മാത്രമാണ് ഇതെന്ന് അവൻ അറിയുന്നുവെന്ന തോന്നൽ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. വിക്രം മൽഹോത്ര ഗ്ലാസ് വിൻഡോയിലൂടെ താഴേക്ക് നോക്കി. നഗരത്തിന്റെ തിരക്കിൽ ആരവിന്റെ രൂപം അപ്രത്യക്ഷമായി. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിൽ ആരവ് കൂടുതൽ വ്യക്തമായി തെളിഞ്ഞുകൊണ്ടിരുന്നു. ആ നിമിഷം വിക്രം മൽഹോത്രയ്ക്ക് ഒരു സത്യം മനസ്സിലായി. ഈ കളി ഇനി തന്റെ നിയന്ത്രണത്തിലല്ല. ഇതൊരു ബുദ്ധിപരീക്ഷയല്ല, ഇതൊരു അധികാര പോരാട്ടമാണ്. ആരവ് ഓഫീസ് വിട്ടിറങ്ങിയ ശേഷം നഗരത്തിന്റെ തിരക്കിലേക്ക് ലയിച്ചപ്പോൾ അവൻ പിന്നിലാക്കിയത് വെറുമൊരു കെട്ടിടമല്ലായിരുന്നു, നിയന്ത്രണത്തിന്റെ ഒരു ലോകം തന്നെയായിരുന്നു. വിക്രം മൽഹോത്രയുടെ ഓഫീസ് അവന്റെ കണ്ണിൽ ഒരു തുടക്കമായി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവിടെ ശേഷിച്ചവർക്ക് അതൊരു അസ്ഥിരതയുടെ തുടക്കമായിരുന്നു. മുറിയിൽ തിരികെ വന്ന നിശബ്ദത പഴയതുപോലെയായിരുന്നില്ല. ഓരോ എക്സിക്യൂട്ടീവും മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാതെ സ്വന്തം ചിന്തകളിലേക്ക് പിന്മാറി. ഈ സ്ഥാപനത്തിൽ ആദ്യമായി ഒരു അപരിചിതൻ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ മാത്രമല്ല, അധികാരത്തിന്റെ ആത്മവിശ്വാസവും പിടിച്ചു കുലുക്കിയിരിക്കുന്നു. വിക്രം മൽഹോത്ര തന്റെ കസേരയിലിരുന്നുവെങ്കിലും മനസ്സ് അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പതിവായി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു. ഫയലുകൾ മറിച്ചു നോക്കി, ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്തു. പക്ഷേ ഓരോ ശബ്ദത്തിന്റെയും പിന്നിൽ ആരവിന്റെ ശാന്തമായ വാക്കുകൾ അദ്ദേഹത്തെ പിന്തുടരുന്നുണ്ടെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആരവിന്റെ ശാന്തത തന്നെ ഒരു ഭീഷണിയായി മാറുകയായിരുന്നു. പണം കൊണ്ടും അധികാരത്താലും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരാൾ തന്റെ മുന്നിലൂടെ കടന്നുപോയെന്ന ചിന്ത അദ്ദേഹത്തെ അസ്വസ്ഥനാക്കി. ആരവിനെ അടുത്തു വെക്കണമെന്ന തീരുമാനമാണ് വിക്രം മൽഹോത്ര ഉടൻ നടപ്പിലാക്കിയത്. അത് ഔദ്യോഗിക പ്രഖ്യാപനമൊന്നുമല്ലായിരുന്നു. ഒരു പ്രോജക്റ്റിന്റെ പേരിൽ ഒരു താൽക്കാലിക ചുമതല എന്ന രൂപത്തിൽ ആരവ് വീണ്ടും ആ കെട്ടിടത്തിലേക്ക് വിളിക്കപ്പെട്ടു. ഈ പ്രാവശ്യം അവനെ സ്വീകരിച്ചത് ചിരിയോടെയല്ല, കൃത്യമായ നിർദ്ദേശങ്ങളോടെയായിരുന്നു. അവന് നൽകിയത് ഒരു ഫയൽ മാത്രമായിരുന്നു. പക്ഷേ ആ ഫയലിന്റെ ഭാരം അവനെ പരിശോധിക്കാൻ പോരുന്നതായിരുന്നു. ആ പ്രൊജക്ട് ഒരു സാധാരണ ബിസിനസ് ഡീൽ അല്ലായിരുന്നു. അതിൽ പരാജയപ്പെട്ടാൽ നഷ്ടം സംഭവിക്കുമായിരുന്നു. വിജയിച്ചാൽ ഒരാളുടെ പേര് മാത്രം ഉയരും, വിക്രം മൽഹോത്ര. അത് മനഃപൂർവ്വം അദ്ദേഹം തെരഞ്ഞെടുത്തതായിരുന്നു. ഇതൊരു അവസരമല്ല, ഒരു കുടുക്കായിരുന്നു. ആരവ് അതിൽ വീഴുമോ അതോ അതിനു മീതെ നടക്കുമോ എന്നറിയാൻ. ആരവ് ഫയൽ തുറന്നു നോക്കിയപ്പോൾ അവന്റെ മുഖത്ത് മാറ്റമൊന്നും ഉണ്ടായില്ല. അവൻ ഒന്നും ചോദിച്ചില്ല, വിശദീകരണം ആവശ്യപ്പെട്ടില്ല. അവൻ പതുക്കെ പേജുകൾ മറിച്ചു. ഓരോ വിവരവും മനസ്സിലാക്കാൻ സമയമെടുത്തു. അവന്റെ ഈ ശാന്തതയാണ് അവനെ ചുറ്റിപ്പറ്റിയിരിക്കുന്നവർക്ക് അസ്വസ്ഥതയുണ്ടാക്കിയത്. സാധാരണയായി ആളുകൾ ചോദ്യം ചെയ്യും, സംശയം പ്രകടിപ്പിക്കും. പക്ഷേ ആരവ് അതൊന്നും ചെയ്തില്ല. വിക്രം മൽഹോത്ര അവനെ നേരിട്ട് നിരീക്ഷിച്ചില്ല.
അദ്ദേഹം അങ്ങനെ ചെയ്യാറില്ല. പകരം അവന്റെ ചുറ്റും കാണാത്ത കണ്ണുകളുണ്ടായിരുന്നു. ഓരോ ചലനവും ഓരോ തീരുമാനവും ഓരോ നിശബ്ദ നിമിഷവും രേഖപ്പെടുത്തപ്പെട്ടു. ആരവ് എത്ര സമയമെടുത്തു, ആരോടൊക്കെ സംസാരിച്ചു, ആരോടൊക്കെ സംസാരിച്ചില്ല, എല്ലാം ശ്രദ്ധിക്കപ്പെട്ടു. ഇത് തുറന്ന പരിശോധനയല്ലായിരുന്നു, മറിച്ച് ഒരു നിശബ്ദമായ വേട്ടയായിരുന്നു. ആരവ് ജോലി തുടങ്ങി. അവൻ ഓഫീസ് മുറിയിൽ കൂടുതൽ സമയം ചെലവഴിക്കാത്തത് ശ്രദ്ധിക്കപ്പെട്ടു. മീറ്റിംഗുകളിൽ അവൻ സംസാരിച്ചത് വളരെ കുറവായിരുന്നു. പക്ഷേ അവൻ സംസാരിച്ചപ്പോൾ അത് ആവശ്യമായ നിമിഷത്തിലായിരുന്നു. അവന്റെ വാക്കുകൾക്ക് ചുറ്റുമുള്ളവർ എതിർപ്പുണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും അതിനുള്ള കാരണം കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അവന്റെ അഭിപ്രായങ്ങൾ ചുരുങ്ങിയതായിരുന്നു, പക്ഷേ അതിന്റെ ഉള്ളടക്കം കൃത്യമായിരുന്നു. വിക്രം മൽഹോത്രയ്ക്ക് ആ റിപ്പോർട്ടുകൾ ഓരോ ദിവസവും എത്തിക്കപ്പെട്ടു. ആദ്യം അദ്ദേഹം അവയെ നിസ്സാരമായി കണ്ടു. പക്ഷേ ദിവസങ്ങൾ കടന്നുപോകുന്തോറും ഒരു ചിത്രം വ്യക്തമായി. ആരവ് തെറ്റുകളൊന്നും ചെയ്യുന്നില്ല. അവൻ വേഗത്തിൽ മുന്നേറുന്നില്ല, പക്ഷേ ഉറപ്പോടെ മുന്നേറുന്നു. ഇത് വിക്രം മൽഹോത്ര പ്രതീക്ഷിച്ചിരുന്നില്ല. അദ്ദേഹം ഒരു പുതിയ തന്ത്രം പരീക്ഷിച്ചു. സമ്മർദ്ദം. സമയപരിധികൾ ചുരുക്കി, പ്രതീക്ഷകൾ ഉയർത്തി, പരാജയത്തിന്റെ സാധ്യത അവന്റെ മുന്നിൽ വെച്ചു. ഈ സമ്മർദ്ദത്തിൽ ആരവ് തളരുമെന്ന് അദ്ദേഹം കരുതി. പക്ഷേ ആരവ് തളർന്നില്ല. അവൻ സമയപരിധികളെ വെല്ലുവിളികളായി കാണാതെ ഒരു ഘടകമായി മാത്രമാണ് കണ്ടത്. അവൻ ഒരിക്കലും വേഗം കൂട്ടിയില്ല, പക്ഷേ ഒരിക്കലും പിന്നിലായതുമില്ല. ആ ഇടയ്ക്ക് എക്സിക്യൂട്ടീവുകളിൽ ചിലർ ആരവിനോട് അടുക്കാൻ തുടങ്ങി. അവന്റെ ചിന്താഗതിയിൽ അവർക്കൊരു വ്യത്യാസം കണ്ടു. അവൻ അധികാരം തേടുന്നില്ല, അംഗീകാരം തേടുന്നില്ല. അവൻ പ്രശ്നം പരിഹരിക്കുന്നതിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇത് സ്ഥാപനത്തിനുള്ളിൽ ഒരു പുതിയ തരത്തിലുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചു. വിക്രം മൽഹോത്രയുടെ പേര് പറയാതെ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങി. ഈ ചോദ്യങ്ങൾ വിക്രം മൽഹോത്രയെ അസ്വസ്ഥനാക്കി. അദ്ദേഹം ആദ്യമായി തന്റെ നിയന്ത്രണം ഇല്ലാതായി പോകുന്നുവെന്ന തോന്നൽ അനുഭവിച്ചു. ആരവിനെ പരീക്ഷിക്കാൻ വെച്ച പ്രോജക്റ്റ് ഇപ്പോൾ തന്റെ സ്ഥാപനത്തിനുള്ളിലെ ചിന്താഗതിയെ തന്നെ മാറ്റി തുടങ്ങിയിരിക്കുന്നു. അത് അദ്ദേഹം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. വിക്രം മൽഹോത്ര ഒരു കടുത്ത തീരുമാനമെടുത്തു. പ്രോജക്റ്റിന്റെ ഏറ്റവും നിർണായക ഘട്ടത്തിൽ ആരവിന് നിർണായകമായ വിവരങ്ങൾ വൈകിപ്പിക്കാൻ. ഇത് ചെറുതായി തോന്നിയേക്കാം, പക്ഷെ അതിന്റെ ഫലം വലുതാണ്. സമയപരിധി തെറ്റിയാൽ കുറ്റം ആരവിന്റെ തലയിൽ വീഴും. അതൊരു അപകടകരമായ നീക്കമായിരുന്നു. പക്ഷേ വിക്രം മൽഹോത്രയ്ക്ക് വേറൊരു മാർഗം കാണാനില്ലായിരുന്നു. ആരവ് ഈ വൈകിപ്പിക്കൽ ശ്രദ്ധിച്ചു. പക്ഷേ അവൻ അതിനെ തുറന്ന് ചോദ്യം ചെയ്തില്ല. അവൻ മറ്റൊരു വഴി തെരഞ്ഞെടുത്തു. ലഭ്യമായ വിവരങ്ങൾ കൊണ്ടുതന്നെ അവൻ മുന്നോട്ടു പോയി. അവൻ റിസ്ക് എടുത്തു, പക്ഷേ അനാവശ്യമായ റിസ്ക് അല്ല. ഈ തീരുമാനമാണ് കഥയെ മറ്റൊരു ദിശയിലേക്ക് തിരിച്ചത്. ആരവിന്റെ പരിഹാരം പ്രവർത്തിച്ചു. പ്രോജക്റ്റ് മുന്നോട്ട് നീങ്ങി. വൈകിപ്പിച്ച വിവരങ്ങൾ എത്തിയപ്പോൾ അവനെടുത്ത തീരുമാനം ശരിയാണെന്ന് തെളിഞ്ഞു. ഈ വിജയത്തിൽ ആരവിന്റെ പേര് പുറത്തു പറയപ്പെട്ടില്ല. പക്ഷേ അവന്റെ സാന്നിധ്യം എല്ലാവർക്കും വ്യക്തമായി. വിക്രം മൽഹോത്ര ആ വാർത്ത കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു കനത്ത നിശബ്ദത പടർന്നു. അദ്ദേഹം വെച്ച കുടുക്ക് പ്രവർത്തിച്ചില്ല, അതിലും മോശമായി. ആരവത് മനസ്സിലാക്കിയിട്ടുണ്ടാകുമോ എന്ന സംശയം അദ്ദേഹത്തെ അലട്ടിത്തുടങ്ങി. ആരവ് ആ വിജയത്തെ ആഘോഷിച്ചില്ല.
അവൻ പതിവ് പോലെ ശാന്തനായി തുടരുകയായിരുന്നു. പക്ഷെ അവന്റെ ഉള്ളിൽ ഒരു ഉറപ്പ് രൂപപ്പെട്ടു. ഇവിടെ നടക്കുന്ന കളി അവൻ മനസ്സിലാക്കിയിരുന്നു. ഇത് വെറും ജോലിയല്ല, ഒരു പരീക്ഷണമാണെന്ന്. അവനെ തളർത്താൻ ശ്രമിക്കുന്ന കൈകൾ അവൻ തിരിച്ചറിഞ്ഞിരുന്നു. ആ നിമിഷം മുതൽ ആരവ് തന്റെ ചുവടുകൾ കൂടുതൽ സൂക്ഷ്മമാക്കി. അവൻ തുറന്ന പോരാട്ടം തെരഞ്ഞെടുത്തില്ല. വിക്രം മൽഹോത്ര തന്നെ കാണാത്ത ഒരു ദിശയിലേക്ക് നീങ്ങാൻ തുടങ്ങി. ചെറിയ തീരുമാനങ്ങൾ, ചെറിയ മാറ്റങ്ങൾ, പക്ഷെ അവയുടെ ഫലം വലിയതായിരുന്നു. വിക്രം മൽഹോത്രയുടെ സ്ഥാപനത്തിൽ കാര്യങ്ങൾ പതിയെ മാറിക്കൊണ്ടിരുന്നു. അതൊരു വലിയ സംഭവമായിരുന്നില്ല, മറിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളുടെ കൂട്ടമായിരുന്നു. മീറ്റിംഗുകളിൽ ആളുകൾ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. തീരുമാനങ്ങൾ ഉടൻ അംഗീകരിക്കപ്പെടാതെ ഒരു നിമിഷം ആലോചിക്കാൻ തുടങ്ങി. ഈ മാറ്റങ്ങൾക്കൊന്നും ഔദ്യോഗിക കാരണം പറയാനാവില്ലായിരുന്നു. പക്ഷേ എല്ലാവർക്കും മനസ്സിലായ ഒരു സത്യമുണ്ടായിരുന്നു. ആരവ് അവിടെ ഉണ്ടായിരുന്ന നാൾ മുതൽ കാര്യങ്ങൾ പഴയതുപോലെ നടന്നിരുന്നില്ല. വിക്രം മൽഹോത്ര ഇത് തുറന്ന് സമ്മതിച്ചില്ല. അദ്ദേഹത്തിന്റെ മുഖത്ത് ഇപ്പോഴും ആത്മവിശ്വാസത്തിന്റെ മുഖാവരണമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു സമ്മർദ്ദം പടരുകയായിരുന്നു. നിയന്ത്രണം കൈവിട്ടുപോകുന്ന ഒരനുഭവം. ഇതുവരെ അദ്ദേഹം അത്തരമൊരു അവസ്ഥ നേരിട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ ശക്തി എപ്പോഴും തുറന്നതായിരുന്നു, എല്ലാവർക്കും കാണാവുന്ന തരത്തിൽ. ഇപ്പോൾ അതിന്റെ അടിത്തറയിൽ ചെറിയ വിള്ളലുകൾ ഉണ്ടാകുന്നത് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആ അവസ്ഥയിൽ വിക്രം മൽഹോത്ര ഒരു വലിയ നീക്കം ആസൂത്രണം ചെയ്തു. മറ്റൊരു മീറ്റിംഗിലൂടെയായിരുന്നു അത്. കമ്പനിയുടെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു നിർണായക പ്രോജക്ടിന്റെ അവലോകനം. അവിടെ ആരവിന്റെ പങ്ക് ചെറുതായി തോന്നുമെന്ന രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ ക്രമീകരിച്ചത്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആരവിന്റെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാനും അവനെ ചെറുതാക്കാനുമായിരുന്നു ആ നീക്കത്തിന്റെ ലക്ഷ്യം. അതൊരു തുറന്ന പോരാട്ടമായിരിക്കണമെന്ന് വിക്രം മൽഹോത്ര ഉറപ്പിച്ചു. മീറ്റിംഗ് ദിവസം എത്തിയപ്പോൾ മുറിയിൽ അസാധാരണമായ ഒരു നിശബ്ദതയുണ്ടായിരുന്നു. എക്സിക്യൂട്ടീവുകൾക്ക് ഇത് സാധാരണ മീറ്റിംഗ് അല്ലെന്ന് വ്യക്തമായിരുന്നു. ഓരോരുത്തരും സൂക്ഷ്മമായി സംസാരിക്കാനാണ് ശ്രമിച്ചത്. വിക്രം മൽഹോത്ര സംസാരിച്ചു തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ പഴയൊരു അധികാരമുണ്ടായിരുന്നു, പക്ഷേ അതിനൊപ്പം ഒരു കടുപ്പവും. അദ്ദേഹം പ്രൊജക്ടിലെ ചില നിർണായക തീരുമാനങ്ങൾ എടുത്തു പറഞ്ഞു. പിന്നെ ആ തീരുമാനങ്ങളിൽ ചില സംശയങ്ങൾ ഉയർത്തി. ആ സംശയങ്ങൾ നേരിട്ട് ആരവിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു. അത് ആസൂത്രിതമായിരുന്നു. മുറിയിലെ കണ്ണുകളെല്ലാം ആരവിലേക്കാണ് തിരിഞ്ഞത്. അവൻ എന്ത് പ്രതികരിക്കുമെന്നറിയാൻ എല്ലാവരും കാത്തിരുന്നു. ഇത് അവനെ കുടുക്കാനുള്ള നിമിഷമായിരുന്നു. ആരവ് ശാന്തമായി കേട്ടുനിന്നു. അവൻ ഇടപെട്ടില്ല. വിക്രം മൽഹോത്രയുടെ വാക്കുകൾ അവസാനിപ്പിച്ചപ്പോൾ ഒരു നിമിഷം അവനൊന്നും പറഞ്ഞില്ല. ആ നിശബ്ദത തന്നെ മുറിയിൽ കനത്തതായി മാറി. എല്ലാവരും ഒരു പ്രതികരണം പ്രതീക്ഷിച്ചു. പ്രതിരോധമോ വിശദീകരണമോ അല്ലെങ്കിൽ ഒരു പിന്മാറ്റമോ. പക്ഷേ ആരവ് ചെയ്തത് മറ്റൊന്നായിരുന്നു. അവൻ ചോദ്യങ്ങൾക്ക് നേരിട്ട് മറുപടി പറയാതെ പ്രോജക്ടിന്റെ മുഴുവൻ ചിത്രവും ഒരുമിച്ച് മുന്നിൽ വെച്ചു. ചെറിയ ഡീറ്റെയിലുകളിൽ കുടുങ്ങാതെ വലിയ ലക്ഷ്യത്തിലേക്ക് അവൻ സംഭാഷണം മാറ്റി. ഓരോ തീരുമാനവും എന്തിനാണ് എടുത്തത് എന്നതിന്റെ കാരണം അവൻ ലളിതമായി വിശദീകരിച്ചു. അതൊരു പ്രതിരോധമല്ലായിരുന്നു, ഒരു ദൃശ്യാവതരണം പോലെയായിരുന്നു. ആ വിശദീകരണത്തിൽ ഒരു കാര്യം വ്യക്തമായിരുന്നു. വിക്രം മൽഹോത്ര ഉന്നയിച്ച സംശയങ്ങൾ അവൻ മുൻകൂട്ടി കണക്കാക്കിയിരുന്നു. അതിനുള്ള മറുപടികൾ അവന്റെ തീരുമാനങ്ങളിൽ തന്നെ ഉൾപ്പെട്ടിരുന്നു. അത് ഒരു നിമിഷത്തെ ബുദ്ധിമുട്ടല്ല, ദീർഘകാല ചിന്തയുടെ ഫലമാണെന്ന് അവിടെ ഇരുന്നവർക്ക് ബോധ്യമായി.
മീറ്റിംഗിന്റെ അന്തരീക്ഷം മാറി. ആദ്യം ആരവിനെ വിലയിരുത്താൻ വന്നവർ ഇപ്പോൾ വിക്രം മൽഹോത്രയുടെ വാക്കുകളെ വിലയിരുത്താൻ തുടങ്ങി. അത് ഒരു വലിയ മാറ്റമായിരുന്നു. വിക്രം മൽഹോത്രയ്ക്ക് അത് വ്യക്തമായി അനുഭവപ്പെട്ടു. ആദ്യമായി അദ്ദേഹം പറയുന്ന ഓരോ വാക്കും തിരസ്കരിക്കപ്പെട്ടു. വിക്രം മൽഹോത്ര ഇടപെടാൻ ശ്രമിച്ചു. അദ്ദേഹം ചില കണക്കുകൾ ചൂണ്ടിക്കാട്ടി, ചില അപകട സാധ്യതകൾ മുന്നോട്ട് വച്ചു. പക്ഷേ ആരവ് അതെല്ലാം നേരത്തെ തന്നെ പരിഗണിച്ചതായി കാണിച്ചു. അവന്റെ മറുപടികൾ ശാന്തമായിരുന്നു, പക്ഷേ കൃത്യമായിരുന്നു. വാദം ഒരു പോരാട്ടമായി മാറിയില്ല, മറിച്ച് ഒരു സത്യം തുറന്നു കാണിക്കുന്ന പ്രക്രിയയായി മാറി. ആ നിമിഷം മുറിയിലെ പലർക്കും മനസ്സിലായി, അധികാരം ഇനി ഒരിടത്ത് മാത്രം കേന്ദ്രീകൃതമല്ല. ചിന്തയുടെ ശക്തി അത് വിഭജിച്ചു തുടങ്ങി. വിക്രം മൽഹോത്രയുടെ മുഖത്ത് ഒരു ചെറിയ മാറ്റം പ്രത്യക്ഷപ്പെട്ടു. അത് വലിയതായിരുന്നില്ല, പക്ഷേ ശ്രദ്ധിക്കുന്നവർക്ക് അത് കാണാമായിരുന്നു. ആദ്യമായി അദ്ദേഹത്തിന്റെ ഒരു നീക്കം പരാജയപ്പെട്ടു. മീറ്റിംഗ് അവസാനിച്ചപ്പോൾ ഔദ്യോഗികമായി ഒന്നും സംഭവിച്ചില്ലെന്ന് തോന്നും. പ്രോജക്റ്റ് മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു. ആരും ആരവിനെ പ്രശംസിച്ചില്ല, വിക്രം മൽഹോത്രയെ ചോദ്യം ചെയ്തതുമില്ല. പക്ഷേ അകത്ത് ഒരു കാര്യമാണ് സംഭവിച്ചത്. ആ മീറ്റിംഗിന് ശേഷം വിക്രം മൽഹോത്രയുടെ ഓഫീസിൽ ഒറ്റപ്പെട്ട നിമിഷങ്ങൾ വർദ്ധിച്ചു. അദ്ദേഹം കൂടുതൽ സമയം ഒറ്റയ്ക്ക് ചെലവഴിക്കാൻ ആരംഭിച്ചു. ഗ്ലാസ് മതിലുകൾക്ക് പുറത്തുള്ള നഗരത്തെ നോക്കി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരേ ചോദ്യം വീണ്ടും വീണ്ടും ഉയർന്നു: ആ മനുഷ്യൻ എന്താണ് ലക്ഷ്യമിടുന്നത്? ആരവ് അതേസമയം തന്റെ ചുവടുകൾ കൂടുതൽ സൂക്ഷ്മമാക്കി. അവൻ വിജയത്തിന്റെ ശബ്ദമുണ്ടാക്കാൻ ശ്രമിച്ചില്ല, മറിച്ച് തന്റെ സാന്നിധ്യം സ്വാഭാവികമാക്കി. ഇതാണ് അവന്റെ യഥാർത്ഥ കുടുക്ക്. വിക്രം മൽഹോത്രയ്ക്ക് അവനെ ഒരു തുറന്ന ശത്രുവായി കാണാൻ കഴിയുന്നില്ല, പക്ഷേ അവനെ അവഗണിക്കാനും കഴിയുന്നില്ല. ആ അവസ്ഥ വിക്രം മൽഹോത്രയെ അകത്തളത്തിൽ നിന്ന് തളർത്തി. അദ്ദേഹം ആദ്യമായി തന്റെ തീരുമാനങ്ങളെ തന്നെ സംശയിക്കാൻ തുടങ്ങി. ആ സംശയമാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ദൗർബല്യമായി മാറുന്നത്. ആ രാത്രിയിൽ വിക്രം മൽഹോത്ര തന്റെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അദ്ദേഹം ഒരു ഫോൺ കോൾ സ്വീകരിച്ചു. അതൊരു ചെറിയ വിവരം മാത്രമായിരുന്നു, പക്ഷെ അതിന്റെ അർത്ഥം വലിയതായിരുന്നു. ബോർഡിലെ ചില അംഗങ്ങൾ പ്രോജക്റ്റിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ആവശ്യപ്പെടുന്നുവെന്ന്. അത് ഒരു സാധാരണ നടപടിയാണെന്ന് പറയാമെങ്കിലും വിക്രം മൽഹോത്രയ്ക്ക് അതിന്റെ പിന്നിലെ മാറ്റം വ്യക്തമായിരുന്നു. ആരവ് ആ വിവരം അറിഞ്ഞില്ലായിരുന്നു, പക്ഷേ അവൻ അതിനകം തന്നെ അതിന്റെ ഫലം കണക്കാക്കിയിരുന്നു. അവന്റെ നീക്കങ്ങൾ നേരിട്ട് വിക്രം മൽഹോത്രയിലേക്കായിരുന്നില്ല, അവന്റെ നീക്കങ്ങൾ സിസ്റ്റത്തിലേക്കായിരുന്നു. ആ നിമിഷം മുതൽ ആ പോരാട്ടം വ്യക്തമായി. അത് ഇനി രണ്ടുപേരുടെ ഇടയിലെ ബുദ്ധിപരീക്ഷയല്ല, അത് അധികാരത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഒരു യുദ്ധമാണ്. ആരവിന്റെ ഭൂതകാലം ഇപ്പോഴും മറഞ്ഞു തന്നെയായിരുന്നു, പക്ഷേ അതിന്റെ നിഴൽ വിക്രം മൽഹോത്രയുടെ മതിലുകളിൽ പതിഞ്ഞു തുടങ്ങിയിരുന്നു. ഇനി പിന്നോട്ടു പോകാൻ ആരുമില്ല. അവസാന നീക്കം അടുത്തെത്തിക്കൊണ്ടിരുന്നു. വിക്രം മൽഹോത്ര ആ രാത്രി ഉറങ്ങിയില്ല. ഉറക്കം അദ്ദേഹത്തിന്റെ ശരീരത്തിന് ആവശ്യമായിരുന്നുവെങ്കിലും മനസ്സ് അത് അനുവദിക്കാൻ തയ്യാറായിരുന്നില്ല. ഗ്ലാസ് മതിലുകൾക്കപ്പുറം അദ്ദേഹം നോക്കിക്കൊണ്ടിരുന്ന നഗരം അദ്ദേഹത്തിന് ഇപ്പോൾ പരിചയമില്ലാത്ത ഒരു ഭാവം സ്വീകരിച്ചിരുന്നു. ഒരു കാലത്ത് അദ്ദേഹം നിയന്ത്രിച്ചിരുന്ന ആ നഗരത്തിന്റെ വെളിച്ചങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തെ തന്നെ ചോദ്യം ചെയ്യുന്നത് പോലെ തോന്നി.
വിക്രം മൽഹോത്രയുടെ ജീവിതത്തിൽ ആദ്യമായി അധികാരം അദ്ദേഹത്തിന് ഒരു സുരക്ഷയല്ല, ഒരു ഭാരമായി മാറുകയായിരുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ ബോർഡ് മീറ്റിംഗിന്റെ അറിയിപ്പ് വന്നു. അത് പതിവ് അവലോകനമല്ലെന്ന് വിക്രം മൽഹോത്രയ്ക്ക് വ്യക്തമായിരുന്നു. ആവശ്യപ്പെട്ട ഡീറ്റെയിലുകൾ, ചോദിച്ച ചോദ്യങ്ങൾ എല്ലാം വളരെ കൃത്യമായിരുന്നു. അവയിൽ ഒളിഞ്ഞിരുന്ന ഒരു സൂചന അദ്ദേഹം വായിച്ചു. ആരോ ബോർഡിന്റെ ശ്രദ്ധ മറ്റൊരു ദിശയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ആ ദിശയുടെ അവസാനം ആരവുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. മീറ്റിംഗ് ആരംഭിക്കുമ്പോൾ മുറിയിലെ അന്തരീക്ഷം കനത്തതായിരുന്നു. വിക്രം മൽഹോത്ര തന്റെ സ്ഥാനം ഏറ്റെടുത്തു. പക്ഷെ അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ പഴയ ഉറപ്പ് പൂർണ്ണമായും തിരിച്ചെത്തിയിരുന്നില്ല. ബോർഡംഗങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചു. ചിലത് നേരിട്ടും ചിലത് വളഞ്ഞതുമായിരുന്നു. ആ ചോദ്യങ്ങൾ ഒരു വ്യക്തിയെ ലക്ഷ്യമിട്ടതല്ലായിരുന്നു, പക്ഷേ സിസ്റ്റത്തിന്റെ ചില തീരുമാനങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. അപ്പോഴാണ് ആരവിന്റെ പേര് ആദ്യമായി തുറന്നു പറയപ്പെട്ടത്. അവന്റെ സംഭാവനകൾ, അവന്റെ തീരുമാനങ്ങൾ, അവൻ കൈകാര്യം ചെയ്ത സാഹചര്യങ്ങൾ എല്ലാം ക്രമമായി മുന്നിൽ വന്നു. അത് വിക്രം മൽഹോത്ര പ്രതീക്ഷിച്ച രീതിയിലല്ലായിരുന്നു. ആരവിനെ പ്രതിരോധത്തിലാക്കാനുള്ള വേദിയല്ല അത്, മറിച്ച് അവന്റെ സാന്നിധ്യം അംഗീകരിക്കുന്ന വേദിയായിരുന്നു. ആരവ് സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ മുറിയിൽ പൂർണ്ണമായ നിശബ്ദത പടർന്നു. അവൻ വിക്രം മൽഹോത്രയെ നോക്കിയില്ല. അവന്റെ വാക്കുകൾ ബോർഡിനോടായിരുന്നു. അവൻ തന്റെ തീരുമാനങ്ങളെ വിശദീകരിച്ചു. പക്ഷേ ഒരിടത്തും സ്വയം ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചില്ല. അവൻ പറഞ്ഞത് സിസ്റ്റത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ചായിരുന്നു, വ്യക്തികളെക്കുറിച്ചല്ല. ആ സംഭാഷണത്തിലാണ് ആദ്യമായി അവന്റെ ഭൂതകാലത്തിന്റെ ഒരു നിഴൽ തെളിഞ്ഞത്. അവൻ പറഞ്ഞ അനുഭവങ്ങൾ, പരാജയങ്ങൾ, അവഗണനകൾ എല്ലാം ഒരു വ്യക്തിപരമായ വെളിപ്പെടുത്തലായി തോന്നിയില്ല. അതൊരു നിരീക്ഷണമായി മാത്രമാണ് അവൻ അവതരിപ്പിച്ചത്. അധികാരം എങ്ങനെ കണ്ണടയ്ക്കുന്നു, ചിരി എങ്ങനെ അപകടകരമാകുന്നു, അവഗണന എങ്ങനെ ഒരു സംവിധാനത്തെ അകത്തുനിന്ന് തകർക്കുന്നു എന്നതിനെക്കുറിച്ചായിരുന്നു അവന്റെ വാക്കുകൾ. വിക്രം മൽഹോത്ര അവനെ നോക്കി. ആ നോട്ടത്തിൽ ആദ്യമായി ഒരു സത്യം വ്യക്തമായി. ആരവ് ഇവിടെ വന്നത് പ്രതികാരത്തിനായിരുന്നില്ല. അവൻ ആരെയെങ്കിലും താഴെ ഇറക്കാൻ വന്നതുമല്ല. അവനൊരു ചോദ്യവുമായി മാത്രമാണ് വന്നത്. ഈ അധികാരം ശരിയായ രീതിയിലാണോ ഉപയോഗിക്കപ്പെടുന്നത് എന്ന ചോദ്യം. ബോർഡ് അംഗങ്ങൾ തമ്മിൽ തമ്മിൽ നോക്കി. ഇത് ഒരാളുടെ കഥയല്ലെന്ന് അവർക്ക് മനസ്സിലായി. ഇതൊരു ഘടനയുടെ കഥയാണ്. തീരുമാനങ്ങൾ ഒരിടത്ത് മാത്രം കേന്ദ്രീകൃതമായാൽ ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പ്. അവസാനം ഒരു നിർണയം കൈക്കൊള്ളപ്പെട്ടു. അത് വിക്രം മൽഹോത്രയെ പൂർണ്ണമായും പുറത്താക്കുന്നതായിരുന്നില്ല. അതിലും വേദനിപ്പിക്കുന്നതായിരുന്നു അത്. അധികാരം വിഭജിക്കപ്പെടും. തീരുമാനങ്ങൾ ഇനി ഒരാളുടെ ചിരിയിൽ അവസാനിക്കില്ല. ഒരു പുതിയ ഘടന നടപ്പിലാക്കും. ഈ മാറ്റത്തിന്റെ ഭാഗമായിരിക്കും ആരവ്. മീറ്റിംഗ് അവസാനിച്ചപ്പോൾ വിക്രം മൽഹോത്ര ഒറ്റയ്ക്കിരുന്നു. അദ്ദേഹത്തെ ആരും അപമാനിച്ചില്ല, പരാജിതനായി പ്രഖ്യാപിച്ചതുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ലോകം പഴയതുപോലെ അല്ലാതായി. അതുവരെ അദ്ദേഹത്തെ സംരക്ഷിച്ചിരുന്ന അഹങ്കാരം ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ തോൽവിയായി മാറി. ആരവ് മുറിവിട്ടിറങ്ങുമ്പോൾ ആരും അവനെ തടഞ്ഞില്ല. അഭിനന്ദനങ്ങളില്ല, കയ്യടിയില്ല. പക്ഷേ അവൻ നടന്ന വഴിയിൽ ഒരു പുതിയ ഭാവമുണ്ടായിരുന്നു. വിജയത്തിന്റെ ഉന്മാദമല്ല, സമാപനത്തിന്റെ ശാന്തത.
ഗ്ലാസ് ടവറിന്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവൻ ഒരു നിമിഷം നിർത്തി മുകളിലേക്ക് നോക്കി. ഒരിക്കൽ ചിരിയായി തുടങ്ങിയ ഒരു നിമിഷം ഇന്ന് എത്ര വലിയ മാറ്റത്തിന് കാരണമായി എന്നത് അവൻ ഓർത്തു. അവന്റെ മുഖത്ത് ഒരു ചെറിയ ചിരി വന്നു. പക്ഷേ അത് പ്രതികാരത്തിന്റെ ചിരിയല്ലായിരുന്നു, തിരിച്ചറിവിന്റെ ചിരിയായിരുന്നു. വിക്രം മൽഹോത്ര തന്റെ ഓഫീസിൽ നിന്ന് താഴേക്ക് നോക്കി. ആ രൂപം അപ്രത്യക്ഷമാകുന്നത് കണ്ടു. ആ നിമിഷം അദ്ദേഹത്തിന് ഒരു സത്യം പൂർണ്ണമായി ബോധ്യമായി. അദ്ദേഹം തോറ്റത് ആരവിനോടല്ല, അദ്ദേഹം തോറ്റത് ഒരിക്കലും ചോദ്യം ചെയ്യപ്പെടില്ലെന്ന് കരുതിയ തന്റെ തന്നെ ചിരിയോടാണ്. ഈ കഥ ഇവിടെ അവസാനിക്കുന്നില്ല, പക്ഷേ ഈ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നു. ഒരു മനുഷ്യൻ അധികാരത്തിന്റെ മുന്നിൽ നിശബ്ദനായി നിൽക്കുമ്പോൾ അതൊരു ദൗർബല്യമല്ലെന്ന് തെളിയിച്ച ഒരു യാത്ര. അവഗണിക്കപ്പെട്ട ഒരാൾ ഒന്നും തകർക്കാതെ എല്ലാം മാറ്റിയ ഒരു നിമിഷം. നഗരം പതിവ് പോലെ തിരക്കിലായിരുന്നു. ആളുകൾക്ക് ഇതൊന്നും അറിയില്ല. പക്ഷേ ആ ഗ്ലാസ് കെട്ടിടത്തിനുള്ളിൽ ഇനി ഒരിക്കലും ചിരി പഴയതുപോലെ ഉണ്ടാകില്ല. കാരണം ഒരിക്കൽ ആ ചിരി ചോദ്യം ചെയ്യപ്പെട്ടു. അവിടെയാണ് കഥ അവസാനിക്കുന്നത്. ശബ്ദമില്ലാതെ, പക്ഷേ വളരെ ആഴത്തിൽ.